Hello, good morning, welcome to our channel. അപ്പോൾ ഇന്ന് ഞാൻ ഒരു കുഞ്ഞ് ഡേ ഇൻ my life ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. ഫുള്ളൊന്നും ഇല്ല കേട്ടോ, ഉച്ചവരൊക്കെ ഉള്ളൂ. മിക്കവാറും ആൾക്കാരുടെ ദിവസം തുടങ്ങുന്നത് അടുക്കളയിൽ നിന്ന് തന്നെയാണല്ലോ അല്ലേ? അപ്പോൾ അവിടെ നിന്ന് തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇത് ബ്രേക്ക്ഫാസ്റ്റിനുള്ള പണിയിലാണ് കേട്ടോ. സമയം ഏകദേശം ഒരു 6 മണിയൊക്കെ ആവണേ ഉള്ളൂ. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ദോശയാണ് കേട്ടോ. ഞങ്ങളൊരു ദിവസം തുടങ്ങുന്നത് ഏകദേശം ഒരു 5 മണിക്കാണ്. കാരണം ഏട്ടൻ ജിമ്മിന് പോകാൻ വേണ്ടി എണീക്കുന്ന സമയത്താണ് ഞാനും അതുപോലെ തന്നെ ഒരു 6 മണിയാകുമ്പോഴേക്കും ആമിക്കുട്ടി എണീക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റിന് സംഭവങ്ങൾ മാത്രം മാറി വരെങ്കിലും അതിന് കൂടെയുള്ളതൊക്കെ സ്ഥിരമായിട്ടുള്ളതാണ് കേട്ടോ. കാരണം ഏട്ടന് എന്നും കോഴിമുട്ട വേണം. അതുപോലെ തന്നെ ഇന്ന് ദോശയ്ക്ക് ഉണ്ടാക്കിയത് സാമ്പാറായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ ചായയുടെ പതിവേ ഇല്ല. ചായക്ക് പകരം നമ്മൾ ഐ കോഫിയാണ് കുടിക്കാറുള്ളത്. അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ പൂക്കളത്തിനുള്ള പരിപാടികൾ നോക്കുന്നുണ്ട് കേട്ടോ. കാരണം ആമിക്കുട്ടിക്ക് എക്സാം ആയത് കാരണം കൊണ്ട് തന്നെ 6:30 ആകുമ്പോൾ അവൾ സൈലത്തിലെ ലൈവ് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങും. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഡിസ്റ്റർബ് ചെയ്യേണ്ടെന്ന് വിചാരിച്ചിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ഞാനൊന്ന് ഒരുക്കി കൊടുക്കും. ആമി പൂക്കളിടാനായിട്ട് വരികയും ചെയ്യും. ഇതാണ് ഞങ്ങൾ ഇന്നത്തെ പൂക്കളം കേട്ടോ. ആമിയുടെ വക തന്നെയാണ്. അപ്പോൾ എന്നും നമ്മൾ മേടിച്ച പൂക്കൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ ഇന്നൊരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് മുറ്റത്തുണ്ടായിരുന്ന മുല്ലച്ചെടിയുടെ കുറച്ച് ഇലകളൊക്കെ എടുത്ത് വെച്ചു.
ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ
കഴിഞ്ഞപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ലഞ്ചിനുള്ള പണികളും ആരംഭിച്ചതാണ്. കുറച്ച് ചിക്കൻ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും അതുപോലെ തന്നെ ഉപ്പൊക്കെ ഇട്ടിട്ട് ആദ്യം തന്നെ മാറ്റി വെച്ചു. പിന്നെ ഇതൊക്കെ കാണുമ്പോൾ നിങ്ങളാരും തെറ്റിദ്ധരിക്കരുത്. കാരണം എല്ലാ കാര്യങ്ങളും ഉണ്ടാക്കാനൊക്കെ അറിയാമെന്ന് വെറുതെയാണ്. കാരണം എനിക്ക് ഏറ്റവും പേടിയുള്ളൊരു കാര്യമാണ് ഞാനിപ്പോൾ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ചിക്കൻ എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ ഭയങ്കര പേടിയാണ്. ബാക്കി എല്ലാ ഒരുവിധം ഐറ്റംസും ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടും. പക്ഷേ ഇത് ചിക്കനൊന്നും ഞാൻ ഒറ്റയ്ക്ക് തീരെ വെക്കാറേ ഇല്ല. ഏട്ടൻ്റെ ഹെൽപ്പോട് കൂടി മാത്രമേ വെക്കാറുള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ കുറേ ചാനലുകളൊക്കെ നോക്കി നോക്കി അവസാനം നമ്മളെ ഷെമീസ് കിച്ചൺ ചാനലുണ്ടല്ലോ, അതിന് ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു ചിക്കൻ കറി ഞാൻ പഠിച്ചതാണ്. ഇപ്പം അത് മാത്രമേ എനിക്ക് വെക്കാനായിട്ട് അറിയുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ അൽഫാമിനുള്ള ചിക്കൻ്റെ ഒക്കെ ഇന്നലെ റെഡിയാക്കി വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ച്. പിന്നെ വീട്ടിലുണ്ടാക്കുന്നത് കൊണ്ട് നമ്മൾ ഗ്രില്ല് ചെയ്തിട്ടൊന്നല്ല കേട്ടോ അൽഫാം ഉണ്ടാക്കുന്നത്. സാധാ ഫ്രൈ പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാറാണ്. ഫ്രൈ അല്ല, നന്നായിട്ട് അടച്ച് വെച്ചിട്ട് കുറച്ച് എണ്ണയിലാണ് വേവിക്കാറ്.
ഇതും ഒറ്റയുള്ളത്
ഒറ്റയ്ക്ക് കണ്ടുപിടിച്ചതല്ല കേട്ടോ, എല്ലാം യൂട്യൂബ് തന്നതാണ്. ഇതിൻ്റെയൊക്കെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ താഴെ കൊടുക്കാം. കാരണം സൂപ്പർ ടേസ്റ്റാണ്.
ഇടയിൽ കൂടെ തന്നെ
ഞങ്ങൾ 3 പേരുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലും ബാക്കി കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു 11 മണിയൊക്കെ ആയപ്പോൾ ആമിക്ക് സ്കൂളിൽ പോകാനായിട്ട് സമയമായിട്ടുണ്ട്. 12 മണിക്കാണ് എക്സാം. ഉച്ചയ്ക്കായത് കാരണം കൊണ്ട് വണ്ടി വരിക. സാധാരണ മുടി ചീവലും ഫുള്ള് കെട്ടലും എല്ലാം ആമി തന്നെ ചെയ്യട്ടെ. ചില ദിവസങ്ങളിൽ മാത്രം ആൾക്ക് എൻ്റെ ഹെൽപ്പ് വേണം. കാരണം മോഡൽ എങ്ങാനും മാറ്റി കെട്ടാൻ വേണ്ടിയിട്ട് എനിക്ക് ആകെ അറിയുന്ന ഒരു മോഡലാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പിലാണ്. കാരണം എല്ലാ വീട്ടിലെയും പോലെ തന്നെ മിക്കവാറും നമ്മൾ ഒരു സ്റ്റൈലിൽ തുടങ്ങിക്കഴിഞ്ഞാൽ അവർക്കത് ഇഷ്ടപ്പെടില്ല. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടി അടിയാവും. പിന്നെ സ്കൂളിൽ പോകുമ്പോൾ അടി കൂടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അവളുടെ ഇഷ്ടത്തിന് വിട്ടുകൊടുക്കാറാണ്. ഇന്ന് എന്താണെന്നറിയില്ല, ഒന്ന് മുടി കെട്ടി തരുമോ എന്ന് വിചാരിച്ചിട്ട് എൻ്റെ അടുത്തേക്ക് വന്നതാണ്. അപ്പോൾ പിന്നെ ഞാനത് റെഡിയാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു, അത്രയേ ഉള്ളൂ.
കാര്യം അവൾ പറഞ്ഞ അതേ
അതേ മോഡലിൽ അതുപോലെയൊക്കെയാണ് മുടി കെട്ടിക്കൊണ്ടിരിക്കുന്നത് വെച്ചാലും അതിനിടയ്ക്ക് ഞങ്ങൾ തമ്മിലുള്ള അടിയും അതുപോലെ തന്നെ പാട്ടും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പെട്ടെന്നാണ് എനിക്ക് വേറൊരു കാര്യം ഓർമ്മ വന്നത്. കാരണം ഞാൻ കിച്ചണിൽ ഓൾറെഡി നമ്മുടെ സ്റ്റവ് ഒക്കെ ഓണാക്കിയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഓടിപ്പോയതാണ്. അപ്പോഴേക്കും ആൾ ഒറ്റയ്ക്കുള്ള സ്റ്റൈൽ ചെയ്യണം കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് ഞങ്ങൾ മുടി കെട്ടിയിട്ടുണ്ടായിരുന്നത്.
വലിയ കുഴപ്പമില്ലാന്ന്
തോന്നുന്നു ഏകദേശം ഇവളൊന്ന് വലുതായി വരുമ്പോഴത്തേക്കും ഞാൻ കുറേ മോഡലുകൾ ഇങ്ങനെയാണെങ്കിൽ പഠിക്കേണ്ടി വരും. മുടി കെട്ടൽ മാത്രമേ ഉള്ളൂ കേട്ടോ ഒരു ടാസ്ക്. പിന്നെ സ്കൂളിൽ പോകണതായ കാരണം കൊണ്ട് കാര്യമായിട്ട് വലിയ മേക്കപ്പും ഒന്നും ഉണ്ടാവാറില്ല.
അപ്പം അങ്ങനെ കുറച്ച്
കുറച്ച് നേരത്തെ പണിക്ക് ശേഷം ഏകദേശം ഇത് ഇങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തൊരു ടാസ്ക് എന്ന് പറയുന്നത് കണ്ണെഴുതലാണ്. കഴുത്തൊക്കെ ഞെക്കി പിടിക്കണ പോലെയൊക്കെ തോന്നും, പക്ഷേ കണ്ണെഴുതി കൊടുക്കുകയാണ്. കാരണം എനിക്ക് ഇങ്ങനെയൊക്കെ പിടിച്ചു കഴിഞ്ഞാലാണ് ഇത് എങ്ങനെയെങ്കിലും ഒന്ന് എഴുതി ഒപ്പിക്കാനായിട്ട് പറ്റുക.
പിന്നെ നോർമൽ ഐലൈനർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കുറേ നേരം ഇങ്ങനെ കണ്ണടച്ച് ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് ഇരിക്കണ്ടേന്ന് വിചാരിച്ചിട്ട് ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഈ ഒരു സ്കെച്ച് പോലത്തെ ഒരു ഐലൈനർ നല്ല സുഖമാണ്. പിന്നെ അതുപോലെ തന്നെ ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും, വൈകിട്ട് വരെ നിൽക്കുകയും ചെയ്യും. അതിനിടയ്ക്ക് നല്ലൊരു മഴ പെയ്തു. ഉമ്മറത്ത് പോയി നോക്കുമ്പോൾ ഞങ്ങൾ വളരെ ഭംഗിയായിട്ട് രാവിലെ ഇട്ട പൂക്കളൊക്കെ ഒലിച്ചു പോയിട്ടുണ്ടായിരുന്നു. പണ്ടൊക്കെ ആണെങ്കിൽ വീട്ടിലൊക്കെ പൂക്കളിട്ടിട്ട് നമ്മൾ നിൽക്കുന്ന സമയത്ത് മഴ പെയ്താൽ കുടയൊക്കെ ആയിട്ട് ഓടിപ്പോവായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നും ചെയ്യാറൊന്നുമില്ല.
അപ്പോൾ ഈ സമയം കൊണ്ട്
നമ്മുടെ അൽഫാമൊക്കെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കടയിൽ നിന്ന് മേടിക്കുന്ന അതേപോലെ തന്നെ ഉണ്ടായിരുന്നു.
പിന്നെ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുമ്പോൾ
ഒരു ചെറിയൊരു പുകയുടെ മണം ഉണ്ടാവുമല്ലോ, അതിന് വേണ്ടിയിട്ടൊന്നും ചെയ്തില്ല കേട്ടോ. കാരണം അതൊന്നും വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ ഇവിടെ മസ്റ്റായിട്ടുള്ളൊരു കാര്യമാണ് അവിയൽ എപ്പോഴും വേണമെന്ന്. അപ്പോഴേക്കും ആമി പോവാനായിട്ട് ഇതാ റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. ഇടയ്ക്കൊന്ന് കുടയൊക്കെ നനഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നന്നായിട്ടൊന്ന് വെള്ളം കളഞ്ഞ് ബാഗിൽ തന്നെ വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. എക്സാം ഉച്ചയ്ക്കായത് കാരണം കൊണ്ട് വീട്ടിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ച് പതുക്കെയാണ് പോവാറ്. കാരണം രാവിലെ തന്നെ പോയിട്ട് വെറുതെ അവിടെ ഇരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. 12:15 ആയപ്പോഴേക്കും മാമിയുടെ വണ്ടി വന്നിട്ടുണ്ട്. ഇതൊക്കെ കഴിഞ്ഞാൽ നമുക്കുള്ള സ്ഥിരം പരിപാടികളാണ് ഇത്. ഇനി ഇത് ഫുള്ള് കംപ്ലീറ്റ് കഴുകി വൃത്തിയാക്കണം. ആമിത പോയിട്ടുണ്ട്.
ആമി പോണതോടുകൂടി.
കൂടി തന്നെ നമ്മളെല്ലാ പണികളും കഴിഞ്ഞ് നമ്മളും ഫ്രീ ആയിട്ടുണ്ട് കേട്ടോ. കാരണം ചോറൊക്കെ കൊണ്ടിട്ടാണ് ആമിക്കുട്ടി പോണത്. ഇനി ഒരു 4 മണിയൊക്കെ ആകുമ്പോൾ സ്കൂൾ വിട്ടാൽ ഒരു 4:30 ഉള്ളിൽ തിരിച്ച് വരികയും ചെയ്തു. ഇപ്പം എനിക്ക് വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് കാണിച്ചു തരികയാണ്. ഇനി അത് കഴിഞ്ഞപ്പോൾ ഞാനും ഏട്ടനും കൂടിയൊക്കെ ലഞ്ച് കഴിക്കാനിരുന്നു. ഇത് ചോറും അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ അൽഫാമും സാമ്പാർ, പിന്നെ അവിയൽ, പിന്നെ ചിക്കൻ കറി വെച്ചത്, അങ്ങനെ എല്ലാം കൂടിയിട്ട് ഇന്നത്തെ ലഞ്ച് സൂപ്പറായി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും നല്ല വീഡിയോസുമായിട്ട് പിന്നെ വരാം. Thank you, by.